ഹലോ ഫ്രണ്ട്സ്, ഇന്നും രണ്ട് സൽവാർ സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ചന്ദേരി സെറ്റാണ്. ചന്ദേരി മെറ്റീരിയൽ വരുന്നതാണ്. ഇതുപോലെ യോക്ക് പോർഷനിലൊക്കെ ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇതേപോലെ ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്. യോക്കിൽ എംബ്രോയ്ഡറി വരുന്നുണ്ട്. ഫുൾ ബോഡിയിൽ ഇതേ ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടായിട്ടാണ്. ദുപ്പട്ട വരുന്നതും ബോട്ടത്തിൻ്റെ അതേ ഒരു കളറിൽ പ്ലെയിൻ ദുപ്പട്ടയിൽ ഒരു ചെറിയ സ്വീക്കൻസ് ഒക്കെ ബോർഡർ കൊടുത്തിട്ടുള്ള രീതിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതേപോലെ ഉള്ളിലും ബോർഡറായിട്ടും സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിന് റേറ്റ് വരുന്നത്
1650ആണ്. പക്ഷേ ഞാൻ ഓഫർ പ്രൈസ് ആക്കിയിട്ട് 1300 രൂപയായിട്ടാണ് കേട്ടോ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു റെഡാണ്. ഇതൊരു മസ്ലിൻ മെറ്റീരിയലിലാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലായിട്ട് ഇതുപോലെ ഹെവി ആയിട്ടൊരു എംബ്രോയ്ഡറി വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോഡി പാർട്ട് വരുന്നത്. ബോട്ടം വരുന്നത് പ്രിൻറ്റഡ് ബോട്ടായിട്ടാണ്. ഇത് മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും XXL സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു ഓഫറിൽ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഓരോ പീസായതുകൊണ്ട് തന്നെ ഓഫർ പ്രൈസിലാണ് ഇടുന്നത്. ഇതും 1300 രൂപയാണ് ഇതിനും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.